ഞാൻ നീതു, ബിലീവേഴ്സ് സ്നേഹാർദ്രം ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിലെ ഡെവലപ്മെന്റൽ തെറപ്പിസ്റ്റാണ്. കാലങ്ങളായി നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരെല്ലാം കൊച്ചു കുഞ്ഞുങ്ങളെ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നിർബന്ധമായും കുഞ്ഞുങ്ങളെ എണ്ണ തേപ്പിച്ച് ദിനവും കുളിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് മാസം തികയാതെ വെയിറ്റ് കുറഞ്ഞ് ജനിച്ച കുഞ്ഞിൻ്റെ എണ്ണ തേച്ച് കുളിപ്പിക്കുമ്പം കുഞ്ഞിൻ്റെ മസിൽ സ്ട്രെങ്ത് കൂടുന്നു, കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടുന്നതിനത് സഹായിക്കുന്നു. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കൊഗ്നിറ്റീവ് ഫങ്ഷൻസ് എല്ലാം കൂടുന്നു. തല മുതൽ കാല് വരയ്ക്കുമാണ് നമ്മൾ മസാജിങ് ചെയ്യേണ്ടത്. ഓരോ സ്റ്റെപ്സും 3 തവണ എന്ന രീതിയിൽ ചെയ്തു തുടങ്ങിയാൽ മതിയാകും. കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് മസാജിങ് കൂട്ടി കൂട്ടി കൊണ്ടുവരാവുന്നതാണ്. 2 കിലോയ്ക്ക് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ മസാജ് ചെയ്താൽ മതിയാവുന്നതാണ്. വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് മസാജിങ് സമയം കൂട്ടി അതൊരു 15 മിനിറ്റ് വരയ്ക്കും നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. കുഞ്ഞു വാവകൾക്ക് ചെയ്യുന്ന മസാജിങ് സ്റ്റെപ്സ് ആണ് ഇവിടെ കാണിച്ചു തരുന്നത്. കുഞ്ഞ് കംഫർട്ട് ആയിരിക്കണം. കുഞ്ഞ് പാല് കുടിച്ച ഉടനെ തന്നെ നമ്മൾ മസാജ് ഒന്നും ചെയ്യരുത്. കുഞ്ഞ് കംഫർട്ട് ആയിരിക്കുന്ന സമയത്താണ് ചെയ്യേണ്ടത്. ഹലോ, എണീറ്റേ. ഓക്കെ, ഓക്കെ. നമ്മൾ തല മുതൽ കാല് വരയ്ക്കാണ് മസാജിങ് സ്റ്റെപ്സ് ചെയ്യുക. അപ്പൊ കുഞ്ഞിനെ സാവധാനം എടുത്ത് കുഞ്ഞിന്റെ തല ഒന്ന് സർക്കിൾ മോഷനിൽ നമ്മൾ ഒരു 3 ടൈംസ് സാവധാനം മസാജ് ചെയ്ത് കൊടുക്കുക. Then കുഞ്ഞിന്റെ നെറ്റിയിൽ നമ്മുടെ 2 വിരലും വെച്ച്, തമ്പ് രണ്ടും വെച്ച് ഔട്ട്വേർഡ് ഡിറക്ഷനിൽ സാവധാനം 3 ടൈംസ് ചെയ്യുക. Then കുഞ്ഞിന്റെ കവിള്, കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞിപ്പെണ്ണേ ഒന്ന് കവിള്, sorry, okay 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 okay, wait. കവിള് അപ്വേർഡ് ഡിറക്ഷനിൽ മസാജ് ചെയ്യുക. ഓക്കെ, ആവൂ. ലിപ്സ് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ബേബിയുടെ ചിൻ നിന്ന് കാത് വരയ്ക്ക് നീട്ടി തടവി കൊടുക്കുക. ഓക്കെ, കുഞ്ഞിനെന്താ ചെയ്യുന്നേ? ഓക്കെ, മൂക്കിൻ്റെ ഈ കണ്ണുകളുടെയും ഇടയിലായിട്ട് സാവധാനം ഒന്ന് പ്രസ് ചെയ്ത്, വളരെ സാവധാനം പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് കാതും പുറത്തോട്ട് ഇങ്ങനെ ഔട്ടർ ഡിറക്ഷനിൽ നമ്മൾ മസാജ് ചെയ്യുക. ഓക്കെ ബേബി, നമ്മളൊന്ന് ചുമ്മാ മസാജ് ചെയ്യുന്നല്ലേ ഉള്ളൂ. ഓക്കെ, ഇനി ബോഡി മൊത്തമായിട്ട് മസാജ് ചെയ്യണം. ഓ, thank you. ആ, ഓക്കെ.
മസാജ് ചെയ്യുമ്പോൾ വളരെ ജെന്റിലായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നെഞ്ച് നമ്മുടെ ഫിംഗേഴ്സ് മാത്രം വെച്ച് ഒന്ന് അപ്വേർഡ് ഡിറക്ഷനിൽ സാവധാനം ചെയ്ത് കൊടുക്കുക. Okay okay okay. Belly അതുപോലെ സർക്കുലർ മോഷനിൽ ചെയ്യുക. Okay baby. ഓ ഓ ഓ ഓ ഓ, എന്താണ് കുഞ്ഞിന്? എന്താണ് വിശപ്പ് വന്നോ? കൈയെടുത്ത് സാവധാനം ഔട്ട്വേർഡ് ഡിറക്ഷനിൽ മസാജ് ചെയ്യുക. കൈ വിരലുകളുടെ അറ്റം വരയ്ക്കും, പാമ്പിന്റെ അറ്റം വരയ്ക്കും, പാമ്പ് മുതൽ ഫിംഗർ ടിപ്പ് വരയ്ക്കും നമ്മൾ സാവധാനം മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കേ, ഉറക്കം വരുന്നുണ്ടോടാ കണ്ണാ? ഉറങ്ങുമായിരുന്നോ കുഞ്ഞ്? കാലെടുത്ത് സാവധാനം തടവി കൊടുക്കുക. ഇങ്ങനെ ഔട്ട്വേർഡായി താഴോട്ട് വേണം തടവാൻ. കാൽപാദവും വിരലുമെല്ലാം തടവി കൊടുക്കുക. അമ്മമാർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് ഇപ്പൊ മസാജിങ് സ്റ്റെപ്സ് പറയുന്നത്. ഓക്കേ, ഇനി കുഞ്ഞിനെ ഒരു സൈഡിലേക്ക് സാവധാനം ഒന്ന് ചരിച്ച് കിടത്തുക. എന്നിട്ട് തല മുതൽ കാല് വരയ്ക്കും നന്നായി തടവി കൊടുക്കുക. ഓക്കേ, ഗുഡ്. മസാജ് ചെയ്തല്ലോ, ഹാപ്പി ആയോ? കംഫർട്ടായിട്ട് ഉറങ്ങിക്കോളൂ കേട്ടോ.